ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ഫലങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച മലയാള മാസം ധനു പതിനാറിന് മിഥുന ലഗ്നത്തിലും മകം നക്ഷത്രത്തിലുമായിട്ടാണ് പുതുവർഷം ആരംഭിക്കുന്നത്. ഈ വർഷത്തെ പ്രധാന ഗ്രഹമാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചാൽ വ്യാഴം അല്ലെങ്കിൽ ഗുരു മാത്രമേ രാശി മാറുന്നുള്ളൂ. ശനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രമേ കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് മാറുകയുള്ളൂ. രാഹുവും കേതുവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പത്തൊന്നിന് രാശി മാറിയതിനാൽ ഈ വർഷം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാശിമാറ്റം ഉണ്ടാകില്ല. മറ്റു ഗ്രഹങ്ങളെല്ലാം തന്നെ ഒന്നര മാസം, ഒരു മാസം, ഇരുപത്തഞ്ച് ദിവസം, രണ്ടര ദിവസം എന്ന നിലകളിൽ രാശി മാറുന്നതിനാൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ പ്രധാനമായും വ്യാഴത്തിൻ്റെയും രാഹുകേതുക്കളുടെയും ശനിയുടെയും രാശിയുടെ അടിസ്ഥാനത്തിലായിരിക്കും. അതിൽ പ്രധാനമായും ശുഭഗ്രഹമായ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിലൂടെയുള്ള ഫലങ്ങളായിരിക്കും പറയുന്നത്. പ്രേക്ഷകർ ആദ്യമായി മനസ്സിലാക്കേണ്ടത് ഇതൊരു സാമാന്യ ഫലമാണ്. നിങ്ങളുടെ വ്യക്തിഗത ജാതകത്തിലെ ഗ്രഹങ്ങളുടെ നിലയനുസരിച്ചും ദശാഭുക്തിയുടെ അടിസ്ഥാനത്തിലും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഗോചര ഫലങ്ങൾ എപ്പോഴും ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് ശതമാനം ഫലം മാത്രമേ നൽകുകയുള്ളൂ. എപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മുടെ ദശാഭുക്തി കൂടി നമുക്ക് സപ്പോർട്ടായി നിൽക്കുമ്പോഴേ ഗോചര ഫലങ്ങളിൽ കുറച്ച് മെച്ചപ്പെട്ട ഫലങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് രാശിക്കാരുടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ഫലങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അതിനു മുമ്പായി ഒരു അപേക്ഷയുണ്ട്. ആദ്യമായി കാണുന്ന നമ്മുടെ പ്രേക്ഷകരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മകരൻ രാശി, ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം ചേരുന്ന മകരൻ രാശിക്കാർക്ക് വർഷാരംഭത്തിൻ്റെ ഗ്രഹനില പരിശോധിച്ചാൽ ശനി രണ്ടിലും രാഹു മൂന്നിലും വ്യാഴം നാലിലും കേതു ഒമ്പതിലും പതിനൊന്നിൽ ശുക്രനും ബുധനും പന്ത്രണ്ടിൽ സൂര്യനും ചൊവ്വയുമാണ് സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മകരം രാശിക്കാർക്ക് ഒരു വഴി തെളിഞ്ഞു വരുന്ന സമയമായിരിക്കും. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ നിങ്ങളുടെ ജീവിതം വളരെയധികം മോശപ്പെട്ട സമയത്തിലൂടെയാണ് കടന്നുപോയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെറിയൊരു മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞു, അതായത് ഇപ്പോൾ നടക്കുന്ന ഈ വർഷം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ തല ഉയർത്തി ജീവിക്കാൻ പറ്റുന്ന വർഷമായിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെയും പ്രായത്തിനനുസരിച്ചുള്ള ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് തിരുവോണ നക്ഷത്രക്കാർക്ക് ഏറെ സന്തോഷിക്കാൻ വക നൽകുന്ന നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇത്രയും നാൾ മറ്റുള്ളവരോട് സഹായം ചോദിച്ച നിങ്ങൾ ഇനി മറ്റുള്ളവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന അവസ്ഥയുണ്ടാകും. ബിസിനസ്, തൊഴിൽ മുതലായവ മെച്ചപ്പെടും. ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല ജോലിക്കാരെ ലഭിക്കുന്നതാണ്. വരുമാനം വർദ്ധിക്കും. അതുപോലെ വ്യാപാരികൾക്കും നല്ല സമയമായിരിക്കും. സ്ത്രീകളായിട്ടുള്ള മകരം രാശിക്കാർക്ക് മനസ്സമാധാനം ലഭിക്കും. പ്രത്യേകിച്ച് അവിട്ടം നക്ഷത്രത്തിലുള്ളവർക്ക് ജോലി സംബന്ധമായി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. അവർ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും തൊഴിലഭിവൃദ്ധി ഉണ്ടാകും. മകരം രാശിക്കാർക്ക് അവരവരുടെ പ്രായത്തിനനുസരിച്ചുള്ള തൊഴിൽ നേട്ടം ഉണ്ടാകുന്നതാണ്. പ്രായാധിക്യം ചെന്നവർക്ക് രോഗശമനം ഉണ്ടാകുന്നതാണ്. ദീർഘകാലമായി രോഗശൈലിയിൽ കിടന്നവർക്കെല്ലാം രോഗം കുറഞ്ഞു വരുന്നതാണ്. നല്ല ചികിത്സയിലൂടെ അവർക്ക് അവരുടെ രോഗദുരിതങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയും. ചില വിദ്യാർത്ഥികൾക്ക് തടസ്സപ്പെട്ടിരുന്ന വിദ്യാഭ്യാസം പുനരാരംഭിക്കാൻ കഴിയും. മത്സര പരീക്ഷകളിൽ വിജയം, ഉന്നത വിദ്യാഭ്യാസത്തിന് മികച്ച യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനം ലഭിക്കും. ചിലർക്ക് വിദേശത്ത് ജോലി ലഭിക്കുന്നതാണ്. നിലവിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഒരുപക്ഷെ സ്ഥിര നിയമനമൊന്നും കിട്ടിക്കാണില്ല. എന്നാൽ ഇനി അവർക്കെല്ലാം സ്ഥിരമായി ജോലി ലഭിക്കുന്നതിൻ്റെ അറിയിപ്പുണ്ടാകുന്നതാണ്. അതുപോലെ പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കുക തുടങ്ങിയ നല്ല കാര്യങ്ങളെല്ലാം ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച മകരം രാശിക്കാർക്ക് ഉണ്ടാകുന്നതാണ്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സവും മനോവേദനയും അനുഭവിച്ച നിങ്ങൾക്ക് പരമ്പൊരുളായ ഭഗവാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളെ കനിഞ്ഞനുഗ്രഹിക്കുന്നതാണ്.
ഏപ്രിൽ മാസം വരെ ഒരു മന്ദത അനുഭവപ്പെടുമെങ്കിലും മെയ് മാസത്തോടെ ശരവേഗത്തിൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകുന്നതാണ്. രണ്ടാം വിവാഹത്തിനായി കാത്തിരുന്നവർക്ക് രണ്ടാം വിവാഹം നടക്കും. ഡിവോഴ്സിന് കേസ് കൊടുത്ത് വിധി കാത്തിരുന്നവർക്ക് അനുകൂലമായ വിധി ഉണ്ടാകുന്നതാണ്. കമിതാക്കൾക്ക് മാതാപിതാക്കളുടെ അനുമതിയോടെ വിവാഹം കഴിക്കാൻ അവസരമുണ്ടാകും. ദീർഘനാളായി സന്താനത്തിനായി കാത്തിരുന്നവർക്ക് സന്താനയോഗം മുതലായ നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്ന മകരം രാശിക്കാർക്ക് ഈ ശനിയുടെ ആധിക്യം കുറഞ്ഞ് ശനിയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങളുടെ ജാതക ദശാഭുക്തി കൂടി അനുകൂലമാവുകയാണെങ്കിൽ നല്ല ഫലങ്ങൾ കൂടിയിരിക്കും. എന്തായാലും കഴിഞ്ഞ കുറേ വർഷത്തെ മനോവേദനയും ദുരിതങ്ങളുമെല്ലാം ഒഴിഞ്ഞു മാറും. മകരം രാശിക്കാർക്ക് ഒരു സുവർണ കാലഘട്ടം തുടങ്ങാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മകരം രാശിക്കാരെ സംബന്ധിച്ച് എല്ലാ രീതിയിലും ഒരു മനസ്സന്തോഷം ലഭിക്കുന്നൊരു വർഷമായിരിക്കും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.